ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ദാ ഇത് കണ്ടോ, ഇത് KSRTC travel card എന്നും പറഞ്ഞ് ഇറക്കിയിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ കാർഡുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നമ്മൾ റീചാർജ് ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് ഈ പറഞ്ഞ കാർഡിന് ഒരു 100 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാർഡ് കിട്ടും. എല്ലാ KSRTC ബസ്സിലും ഇത് കിട്ടും. അപ്പോൾ ഈ ഒരു കാർഡ് എടുത്തു വെച്ചാൽ ഇപ്പം കണ്ടക്ടർമാർ തന്നെ നമ്മളോട് വന്ന് ചോദിക്കും, സാറേ സ്ഥിരം യാത്ര ചെയ്യുന്നില്ലേ, അപ്പോൾ സാറിനൊരു കാർഡ് വേണ്ടേ? അപ്പം ഒരു കാർഡിന് അപ്പോൾ എത്ര നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമ്പോൾ 100 രൂപയേ ഉള്ളൂ. പിന്നെ അത് നമുക്ക് ഇഷ്ടമുള്ളത് റീചാർജ് ചെയ്യാം. ഇപ്പോൾ 100 രൂപ മുതൽ മുകളിലോട്ട് എത്ര വേണേലും റീചാർജ് ചെയ്യാം. ഞാനൊക്കെ ഇപ്പം എന്നോട് പറഞ്ഞു, സാറിന് വേണമെങ്കിൽ 500 ചെയ്യാം, 1000 ചെയ്യാം, 2000 ചെയ്യാം, 3000 ചെയ്യാം. സാറേ അത് 1000 ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സാറിന് 50 രൂപയും കൂടെ ബോണസായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ 1000 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 1050 രൂപ നമുക്ക് റീചാർജ് കിട്ടും. അതുപോലെ 2000 ചെയ്ത് കഴിഞ്ഞാൽ 2100 രൂപ, ഇപ്പം 100 രൂപ ബോണസായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ 100 രൂപ കൊടുത്ത് നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു കാർഡ് എടുക്കുമല്ലേ, പിന്നെ 100 രൂപ കൊടുക്കുമ്പോൾ നമുക്കിപ്പോൾ 2000 രൂപയുടെ ഒരു റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2100 വരുമ്പം നമുക്ക് നഷ്ടം വരുന്നില്ല. കാരണം ആ 100 രൂപ ബോണസായിട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ കാർഡിൽ അത് വരും. അപ്പം നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബസ്സിൽ പോകുമ്പോൾ ഈ കാർഡ് അങ്ങ് കൊടുത്താൽ മതി, പൈസയും കൊണ്ട് നടക്കേണ്ട ആ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് എവിടെ വേണേലും നമുക്ക് ഈ KSRTC യാത്ര ചെയ്യുമ്പോൾ ഈ കാർഡ് കൊടുത്താൽ മതി, നമുക്ക് ഏത് വണ്ടിയിലും യാത്ര ചെയ്യാമെന്നുള്ളത്. അപ്പോൾ കാർഡ് കൊടുത്തു കഴിയുമ്പോൾ കാർഡ് അവർ ടിക്കറ്റ് തന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ അതിൻ്റെ ബാലൻസ് ഉൾപ്പെടെ ഇതുപോലെ ഒരു റെസിപ്റ്റ് തരും. അപ്പോൾ നമുക്കത് നോക്കുകയും ചെയ്യാം. നമ്മുടെ ഇത് കൊടുത്തു കഴിയുമ്പോൾ അന്നെന്നുള്ള ബാലൻസൊക്കെ എത്രയാണ് ചെക്ക് ചെയ്ത് നമുക്ക് നോക്കുകയും ചെയ്യാം. അത് വളരെ നല്ല കാര്യമല്ലേ. പിന്നെ നമുക്ക് എന്താണ് പൈസ തീരെ കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ, നമ്മുടെ ഈ കാർഡിലെ കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ വീണ്ടും റീചാർജ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഒരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെ ബാംഗ്ലൂർ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെയൊക്കെ അന്ന് ബസ്സിലൊക്കെ ഈ പറഞ്ഞ സിസ്റ്റം ഉണ്ടായിരുന്നു. ഇതുപോലെ ഒരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ അവിടെയെന്ന് പറഞ്ഞാൽ എന്നാ ഒരു ദിവസം ഫുള്ള് കറങ്ങുന്നതിനൊരു കാർഡ് നമുക്ക് തരും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഒരു പൈസ ചെറിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കാർഡൊക്കെ എടുത്ത് നമുക്ക് കറങ്ങാനൊക്കെ പറ്റുമായിരുന്നു, എവിടെ വേണേലും പോകാമായിരുന്നു. അതൊക്കെ ഞാൻ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം കൂടെ ഒക്കെ വന്നത് നമുക്ക് വലിയ ഉപകാരമായി. കാരണം ഈ കാർഡുള്ളതുകൊണ്ട് നമുക്ക് യാത്രയൊക്കെ വളരെ സുഗമമായിട്ട് പോകാം. പിന്നെ പൈസ നമുക്ക് കാർഡേ കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ റീചാർജ് ചെയ്യാം, നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക്. പിന്നെ കേരളത്തിൽ എവിടെയും നമുക്ക് യാത്ര ചെയ്യാം. KSRTC എവിടെ പോകുന്നോ അങ്ങോട്ടൊക്കെ നമുക്ക് ഈ യാത്ര ചെയ്യുകയും ചെയ്യാം. അപ്പം പൈസ ഇല്ലേലും നമുക്ക് ഈ കാർഡുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറച്ച് പൈസ പോക്കറ്റിലിട്ടുകൊണ്ട് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഞാൻ മിക്കവാറും KSRTC ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. എനിക്ക് KSRTCയെ വലിയ ഇഷ്ടമാണ്. കാരണം ഞാൻ എവിടെ പോയാലും കഴിവതും KSRTC ബസ്സുണ്ടെങ്കിൽ ഞാൻ അതിലേ ട്രാവൽ ചെയ്യാറുള്ളൂ. ചെറുപ്പം മുതലേ ഞാൻ KSRTC ആശ്രയിച്ച് ജീവിക്കുന്നതാണ്. അപ്പോൾ KSRTCയുടെ വളർച്ചയും ഉന്നമനവും ഒക്കെ എനിക്കും വലിയ പ്രതീക്ഷയാണ്, സന്തോഷമാണ്. കാരണം KSRTC പ്രതിസന്ധിയിലാവുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വളരെ സങ്കടമാണ് അല്ലേ? കാരണം ഇത്രയും വലിയ നമ്മുടെ ചെറുപ്പം മുതലേ ആനവണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്നേഹിച്ചിരുന്ന വണ്ടിക്കൊക്കെ ഒരു പ്രതിസന്ധി വരുമ്പോൾ വലിയ സന്തോഷമാണ്. എന്നാൽ ആ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് ഇപ്പോഴത്തെ നമ്മുടെ ഗതാഗത മന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ അതിനെയൊക്കെ വളരെ സാമർഥ്യത്തോടെ നേരിട്ട് വളരെ ലാഭകരമാക്കി കൊണ്ടുവന്ന് നമ്മുടെ KSRTC എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാരണം ഗതാഗത മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് പൊൻ തൂവൽ ചാർത്തിയിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് മികവാർന്ന പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം KSRTCയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്ന അല്ലേ, ഗണേഷ് കുമാർ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു. അദ്ദേഹമൊക്കെ എന്താണ് ബസ്സിനെ പറ്റി കൂടുതൽ അറിവും ജ്ഞാനവും ഒക്കെ ഉള്ള ആളാണ്. കാരണം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് പ്രൈവറ്റ് ബസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിന് ബസ്സിനെ കുറിച്ചും അതിൻ്റെ ഓട്ടം എങ്ങനെ ഓടിയാൽ ലാഭം ഉണ്ടാവും എന്നൊക്കെ അതിനെപ്പറ്റിയൊക്കെ അറിയാം. അങ്ങനെയുള്ള ആളൊക്കെ ഈ പറഞ്ഞ എന്താണ് KSRTCയുടെയൊക്കെ തലപ്പത്ത് വരുമ്പോൾ അതൊക്കെ ലാഭത്തിൽ വരും എന്നുള്ളതിലൊരു സംശയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം ഇപ്പോൾ KSRTCയെ കോടിക്കണക്കിന് രൂപയുടെ ലാഭത്തിലേക്കൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പം പെൻഷൻകാർക്കൊക്കെ കൃത്യസമയത്ത് പെൻഷനും കാര്യങ്ങളും ഒക്കെ കൊടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അതുപോലെ ലാഭത്തിലേക്കൊക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ KSRTCയുടെ ഓരോ സ്റ്റാൻഡുകളൊക്കെ കണ്ടില്ലേ, അതുപോലെ ബസ്സുകളൊക്കെ എത്ര നല്ല ബസ്സുകളും കാര്യങ്ങളൊക്കെ അല്ലേ, KSRTC സ്റ്റാൻഡുകളൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ അത്ഭുതം തോന്നും. കാരണം നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ആയിരുന്ന സമയത്തൊക്കെ KSRTC എന്നൊക്കെ പറഞ്ഞാൽ വളരെ പരിതാപകരമായ ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്നുമൊക്കെ ഈ പറഞ്ഞ KSRTCയൊക്കെ നല്ല ഒരു ലെവലിൽ എത്തിച്ചത് ഇദ്ദേഹമാണ്, ഗണേഷ് കുമാറാണ്. അപ്പോൾ ഗണേഷ് കുമാറിൻ്റെ ആ കഴിവ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലവും അതുപോലെയാണ്. കാരണം വളരെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹം ഒത്തിരി പണമൊക്കെ കണ്ട് നല്ല ആഡംബരത്തോടെ ജീവിച്ച് വന്നിരുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിനൊക്കെ എന്താണ് ബസ്സും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ ജ്ഞാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ബസ് എങ്ങനെ നടത്തിക്കൊണ്ട് പോകണം എന്നുള്ളതിനെപ്പറ്റി, പ്രതിസന്ധി വന്നാൽ എങ്ങനെ പരിഹരിക്കണം എന്നൊക്കെയാണ്. പക്ഷേ വേറൊരു മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അത്രയും പരിജ്ഞാനമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഗണേഷ് കുമാർ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് മാറ്റം വന്ന് KSRTC ഉയർച്ചയിലേക്ക് എത്തി. അപ്പോൾ ഇതുപോലെയുള്ള നല്ല മന്ത്രിമാരൊക്കെ നമ്മളുടെ ഈ പറഞ്ഞ തലങ്ങളിൽ വരുമ്പോൾ നമുക്ക് നഷ്ടത്തിൽ കിടക്കുന്ന ഏത് പ്രസ്ഥാനവും ലാഭത്തിൽ എത്തിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗണേഷ് കുമാർ എന്ന മന്ത്രി. കാരണം KSRTCയെ നഷ്ടത്തിന്റെ പടുകുഴിയിൽ നിന്ന് ലാഭത്തിലേക്ക് പിടിച്ചുയർത്തിയ നല്ല ഒരു മന്ത്രിയാണ്. അപ്പം അദ്ദേഹത്തിന് എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നു. നമ്മൾ നല്ലത് കണ്ടാൽ നല്ലത് നല്ലതാണെന്ന് തന്നെ പറയണം. ഗണേഷ് കുമാർ നല്ല രീതിയിൽ ഇപ്പോൾ KSRTCയെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ KSRTCയിലെ സ്റ്റാഫുകളെയൊക്കെ നല്ല രീതിയിൽ അദ്ദേഹം നിയന്ത്രിക്കുന്നുമുണ്ട്. പിന്നെ ചെറിയ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കണ്ടക്ടറുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ അല്ലെങ്കിൽ ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ വ്യക്തമായി നമ്മൾ പരാതി കൊടുക്കുക, മന്ത്രിക്ക്, ഗണേഷ് കുമാറിന് മന്ത്രി പരാതി കൊടുക്കുക. അപ്പോൾ അതിനുള്ള നടപടി എടുക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം അത്രയ്ക്ക് നല്ല ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ. അപ്പം പിന്നെ വിമർശനങ്ങളൊക്കെ ചിലപ്പം പല ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം നേരിട്ടുണ്ടാകും, അത് നോക്കേണ്ട കാര്യമില്ല. നല്ലത് കണ്ടാൽ നല്ലത് നല്ലതാന്ന് പറയണം. ഇപ്പം നമ്മളുടെ ഉദാഹരണത്തിന് നമ്മുടെ KSRTC bus സ്റ്റാൻഡുകൾ മാത്രം നോക്കിയാൽ മതി. നല്ല എത്രയോ നല്ല പിന്നെ റോഡുകളൊക്കെ എല്ലാം നല്ല സൂപ്പറായില്ലേ. ഇപ്പം ബസ്സുകളാണ് എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഒരുപാട് ഒരുപാട് നല്ല ഇലക്ട്രിക് ബസ്സുകൾ, അല്ലാതെ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരുപാട് ബസ്സുകളും കാര്യങ്ങളും ഒക്കെ വന്ന് KSRTCയിൽ ഇപ്പം ബസ്സിൽ നമ്മൾ KSRTC ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു രാജകീയമായ യാത്രയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തരും അങ്ങനെ തോന്നിയിട്ടില്ലേ? നമ്മൾ നമ്മുടെ KSRTC ബസ്സിനെ നമ്മളൊക്കെ സ്നേഹിക്കണം. കാരണം ചെറുപ്പം മുതലേ നമ്മൾ ആനവണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ KSRTC ബസ്സിനെ അത് ഒരിക്കലും നമുക്ക് നിർത്തി പോകാൻ ഇടവരരുത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകളൊക്കെ അതിനെ ആശ്രയിക്കുമ്പോൾ KSRTC ലാഭത്തിൽ വരും. പിന്നെ KSRTCയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് ഈ കാർഡ് തന്ന കണ്ടക്ടർ, അതുപോലെയുള്ള നല്ല നല്ല കണ്ടക്ടർമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാർഡുകളൊക്കെ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയൊക്കെ എടുപ്പിക്കുമ്പോൾ അതൊക്കെ ഗവൺമെന്റിന് വരുമാനമായിട്ട് മാറുക. ഇപ്പം ഞാൻ എന്നെ കൊണ്ട് ഇപ്പോൾ ഒരു കാർഡ് എടുപ്പിച്ചില്ലേ, ഇതുപോലെ അദ്ദേഹം വന്ന് ചോദിക്കുകയാണ്, സാറേ സ്ഥിരം യാത്രക്കാരനല്ലേ സാറ്, ഇടയ്ക്കൊക്കെ ബസ്സിലൊക്കെ ഇങ്ങനെ പോകുന്നല്ലേ, അപ്പോൾ സാർ ഇങ്ങനൊരു ഈ പറഞ്ഞ ഒരു കാർഡ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ സാറിന് യാത്ര ചെയ്യുമ്പോൾ ഉപകാരപ്പെടും, കാരണം പൈസയും കൊണ്ട് നടക്കണ്ട സാറേ. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ സാറിന്റെ ഇത് കാർഡിലെ പൈസ തീരുന്ന അവസരത്തിൽ സാറിന് റീചാർജ് ചെയ്യാമല്ലോ, അതിനെപ്പറ്റിയുള്ള വശങ്ങളും ഒക്കെ പറഞ്ഞു തന്ന് നമ്മളെ അത് ബോധ്യപ്പെടുത്തി അത് എടുപ്പിക്കാനുള്ള കഴിവ്, അങ്ങനെയുള്ള കണ്ടക്ടർമാർ, ഇതുപോലെയുള്ള സ്റ്റാഫുകളും ഒക്കെ KSRTC വരുമ്പോൾ മോൾത്തട്ട് മുതൽ, ഞാനതാണ് പറയുന്നത്, ഭരണതലത്തിലെ മോൾത്തട്ട് മുതൽ KSRTCയുടെ ഉദാഹരണം ഞാൻ പറയുന്നതാണ്. ഇതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഇപ്പം ഉദാഹരണം ഇപ്പം നമ്മൾ KSRTC പറയുമ്പോൾ KSRTCയുടെ മോൾത്തട്ട് മുതൽ താഴ്ത്തട്ട് വരെയുള്ള, അതായത് ജീവനക്കാർ വരെയുള്ള എല്ലാവരും ഇതുപോലെ ഒരുപോലെ ഉത്സാഹിച്ച് മന്ത്രിയുടെ കൂടെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ അത് ലാഭകരമായിട്ട് മാറും. അപ്പം മന്ത്രി ഗണേഷ് കുമാറിന്റെ ഈ പ്രവർത്തനത്തെ ഞാനൊന്ന് എടുത്തു പറയാൻ വേണ്ടിയാണ്. നല്ല അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്ന ഒരു മന്ത്രി തന്നെയാണ്, ശരിയല്ലേ? ഇപ്പം നമ്മുടെ KSRTCയിലൊക്കെ എത്ര നല്ല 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 വണ്ടികളും ഒക്കെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് നിറയല്ലേ. ഇപ്പം സാധാരണക്കാരെ നമ്മളെ സംബന്ധിച്ച് നമുക്കൊക്കെ ഇപ്പോൾ ഒരു കേരളീയൻ എന്നൊക്കെ കാണുമ്പോൾ അഭിമാനിക്കാം. ഞാൻ ചിലപ്പം നമ്മൾ പറയും തമിഴ്നാട്ടിൽ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ ബസ് കാണുന്നതും അതുപോലെ കർണാടകയിലൊക്കെ ബസ് കാണുന്നതിനേക്കാളൊക്കെ സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ KSRTC bus കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു എന്താ അഴകാണല്ലേ. നമ്മളതിനെ സ്നേഹപൂർവ്വം ആനവണ്ടി എന്ന് വിളിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി കേട്ടോ. നന്ദി, നമസ്കാരം.